നമ്മളിൽ ഏവരും നോക്കി നിന്നിട്ടുണ്ടായിരുന്ന നോൺ ഫാം പേറോൾ ഡേറ്റ എന്തായിരിക്കും ആ ഡേറ്റ, അത് വന്നു കഴിഞ്ഞാൽ സ്വർണത്തിന് എന്ത് സംഭവിച്ചേക്കും എന്നുള്ളതൊക്കെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്നും ഇപ്പോൾ റിലീഫ് വന്നിട്ടുണ്ട്. ആറു മണിക്ക് തന്നെ റിലീഫ് വന്നിട്ടുണ്ടായിരിക്കും. എനിക്ക് അത്രയ്ക്ക് ഇന്ന് ജോലി തിരക്കായിരുന്നു, അതുകൊണ്ട്. അപ്പോൾ എന്താ ഒരു സമയം എന്താ അതിൻ്റെ ഇടയ്ക്കൊന്ന് കണ്ണിമ എന്താ ഇമ്മ വിട്ടു അങ്ങനെ എന്താ പറയുക, അങ്ങനെ നോക്കിയപ്പോൾ സ്വർണ്ണവില ഉയരത്തിൽ തന്നെയായിരുന്നു. ഇൻ്റർനാഷണൽ മാർക്കറ്റിലും എല്ലാ നിലക്കും ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ ഭയങ്കര ഉയർച്ചയിൽ തന്നെയായിരുന്നു. അത് വന്ന ശേഷം തന്നെയായിരുന്നു ആ സമയം. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ നോക്കി, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു നല്ല നല്ലൊരു ഡാറ്റ എന്ന് പറയാം. ട്രംപിൻ്റെ ഓരോ പുതിയ പോളിസികളൊക്കെ അതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് ഇപ്പോൾ നമ്മൾ ഈ നോൺ ഫാം പേറോൾ ഡാറ്റ നോക്കി വിലയിരുത്തുന്നത് ടു ഏർലി എന്ന് പറയേണ്ടി വരും. ഏ അത് വേറെ കാര്യം. എങ്കിൽ കൂടിയും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആ സംതിങ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നത്. എന്തായാലും ഒരു ലക്ഷത്തി മുപ്പതിനായിരം നമ്മൾ പ്രതീക്ഷിച്ച സ്ഥലത്ത് ഒരു ലക്ഷത്തി എഴുപതിനായിരം job U S economy create ചെയ്തു എന്നുള്ള വാർത്തയാണ് വന്നിട്ടുള്ളത്. ലേബർ മാർക്കറ്റ് നല്ല കുഴപ്പമില്ലാത്ത ജോബ് ഡാറ്റയാണ് പ്രതീക്ഷിച്ചതിനേക്കാളും. ഇപ്പോൾ റോയിറ്റേഴ്സിൻ്റെ സർവേയിലൊക്കെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഉള്ളത്, അപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം വന്നിട്ടുണ്ടായിരുന്നു. അതായത് നെറ്റ് ജോബാണ് ഇത് പറയുന്നത്. നഷ്ടവും നഷ്ടവും എന്താ നേടലും ഒക്കെ കൂട്ടിക്കുഴച്ച് ഉണ്ടാക്കിയപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം കൂടുതലാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ജോബ് നല്ലൊരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് ആ നിലക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ നമ്മൾ പറയൽ ഇപ്പോൾ ട്രംപിൻ്റെ പുതിയ പരിഷ്കാരങ്ങളൊക്കെ നേരത്തെ നേരത്തെ ആവും ഇതൊക്കെ ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. ചൈന എപ്പോഴും പറയുന്നത് ഞങ്ങൾ എവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന യു എസിൻ്റെ ഓഫറുകൾ, I mean tariff ടാക്സും താരിഫ് കുറക്കുന്നതിനെ കുറിച്ചൊക്കെ ഇപ്പോഴും ചൈന തിരിച്ചടിച്ചു കൊടുത്ത് കുറച്ചിട്ടില്ല എന്നുള്ളതൊരു കാര്യം. ഗോൾഡ് ആൾറെഡി രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം ഈ ആഴ്ച ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ നോക്കണം. ഇതിലേറ്റവും വലിയ കുഴപ്പം എന്താ അറിയോ? രൂപ മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. രൂപ വീണ്ടും തകർന്നു കേട്ടോ. എൺപത്തിനാല് അമ്പത്തേക്കൊക്കെ പോയിട്ടുണ്ട്, അമ്പത്താർക്കൊക്കെ വീണ്ടും തകർന്നിട്ടുണ്ട്. അപ്പോൾ രൂപ തകർന്നത് കൊണ്ട്, രൂപ മെച്ചപ്പെട്ടത് കൊണ്ട് ഇന്നൊരു കാര്യം സംഭവിച്ചു. ഇനി ഇന്ന് കുറഞ്ഞു രാവിലെ. പക്ഷേ രൂപ ഇപ്പോൾ തകർന്നത് കൊണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില വീണ്ടും മുകളിലേക്ക് പോയ സ്വർണ്ണവില വീണ്ടും താഴേക്ക് സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഒക്കെ ഉണ്ട്. അതായത് നോൺ ഫാം പേറോൾ ഡേറ്റ ഒന്നും അല്ല ഈ ഒരു നിമിഷത്തെ നമ്മൾ ഗോൾഡ് ഉയർച്ച നാളേക്ക് നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ളത് എന്നുള്ളതാണ് സാരം. I mean gold ഇപ്പോൾ നെഗറ്റീവ് ഡയറക്ഷനല്ല ഇൻ്റർനാഷണൽ മാർക്കറ്റ്. അപ്പോൾ നോൺ ഫാം പേറോൾ ഡേറ്റ പ്രകാരമൊക്കെ കുറച്ച് ഉയർന്നിട്ടുണ്ടെങ്കിൽ കൂടിയും ഓക്കെ, തിരിയാത്തവർ നട്ടം തിരിയണ്ടേ, ഞാൻ പറയാ എനിക്ക് ഇങ്ങനെ പറഞ്ഞാലേ ശീലമുള്ളൂ, മനസ്സിലായി? കാര്യങ്ങൾ മൊത്തം വിശദീകരിക്കുന്നത്. അതായത് ഗോൾഡ് ഇപ്പോൾ ഉള്ള എഴുപതിനായിരത്തി നാൽപ്പത് എന്ന് പറയുന്ന ആ സംഖ്യയോടുകൂടി നാളെ നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന നിലയാണുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപയുടെ തകർച്ചയാണ് ഇപ്പോൾ അതിന് കാരണമായി മാറിയത്. രൂപ അത്രയ്ക്ക് എൺപത്തി മൂന്ന് സംതിങ്ങിലേക്കൊക്കെ ഇറങ്ങി വന്നതാണ്. അപ്പോൾ എൺപത്തി ഏഴിക്കൊക്കെ പോയതല്ലേ. ആ രൂപ മിക്കവാറും പോകാതിരിക്കട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. എന്നാലും സാധ്യത ഇനിയും രൂപയുടെ തകർച്ചക്കൊക്കെ സാധ്യത ഉണ്ട്, മനസ്സിലായില്ല? കാരണം ഇത് ഇന്ത്യ എന്ന് പറയുന്ന അത്രയും വിശാലമായ ഒരു രാഷ്ട്രമാണ്. അപ്പോൾ നമ്മൾ നമ്മൾ രൂപ തകരാതിരിക്കട്ടെ. പക്ഷേ എക്കണോമി മറ്റുള്ളതൊക്കെ നോക്കുമ്പോൾ തകരാനുള്ള സാധ്യത നമ്മൾ വീണ്ടും എൺപത്തിയിലേക്ക് പോകാനുള്ളത് നമുക്ക് എന്താണ് നമുക്ക് കാണാതിരിക്കാനൊന്നും വയ്യ. ഓക്കെ, യു എസ് ഡോളറിനെ തകർന്ന് തരിപ്പണമാകുന്നുണ്ട്. അതും ഗ്ലോബൽ റിസർവ് കറൻസി എന്നൊക്കെ ചിലർ വിശേഷിപ്പിക്കുന്ന. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഉയരുന്നത് നിന്നു എന്നൊന്നും കരുതല്ല കുട്ടികളെ. സ്വർണ്ണവില ഉയരും. ഇതൊക്കെ എന്നും എങ്ങനെയായാലും എന്താ പൂച്ചനെ എറിഞ്ഞ പോലെ കാരണം നാല് കാലുമ്മ ഈ രൂപ കൂടിയിട്ടും ഡോളർ കൂടിയിട്ടും എണ്ണ ആക്കിയിട്ടും തേങ്ങയായിട്ടും മാങ്ങയായിട്ടും ഉയരത്തിലേക്കായിരിക്കും കേട്ടോ പോകുക. കാരണം ഈ എൺപത്തിനാല് ഒക്കെ കിടക്കുന്ന എൺപത്തിയേക്കും അല്ലെങ്കിൽ തൊണ്ണൂറിലേക്കും നൂറിലേക്കൊക്കെ പോയാൽ സംഗതി ആകെ പോകാനും പോകാതിരിക്കട്ടെ എന്ന് പറയുന്നത്. എന്തായാലും മറ്റുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളൊക്കെ എന്തായാലും നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതന്നെ വൈകിപ്പോയി, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. പലരും ഉറങ്ങാത്തവരൊക്കെ കണ്ടോളൂ. ഓക്കെ.